ഇപ്പോഴത്തെ കാലത്ത് ഇൻവെസ്റ്റ് ചെയ്ത് ഇൻകം ജനറേറ്റ് ചെയ്യാൻ കുറേ വഴികളുണ്ടല്ലേ? ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ. അതിൽ ഇൻകം മാത്രമല്ല, ക്യാപിറ്റൽ വാല്യൂ ഇരട്ടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്താ വഴി എന്ന് ഞാൻ കാണിച്ചു തരാം. സോ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കാട്ടാ ആ, തിരുവനന്തപുരത്ത് നിന്ന് കാട്ടാക്കട പോകുന്ന റോഡിൽ തച്ചോട്ടുകാവ് ജംഗ്ഷന് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടുള്ള ഏകദേശം ഒൻപത് സെന്റിൽ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന പതിനെട്ട് കടമുറികളുള്ള ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിലാണ്. ഇതിൽ ഓൾമോസ്റ്റ് പതിനേഴ് കടമുറികളും ഓൾറെഡി റെന്റിന് പോയി ഇപ്പോൾ റണ്ണിങ് ആണ്. ഞാൻ സൺഡേ ആണ് ഇവിടെ നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഇതൊക്കെ ക്ലോസ്ഡ് കേട്ടോ. ഓൾറെഡി റണ്ണിങ് ആണ്. ഇനി ഒരു കടമുറി മാത്രമേ ഇനി റെന്റ് കൊടുക്കാനുള്ളൂ. അപ്പോൾ ഈ കടമുറി, ഈ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഇപ്പോൾ വിൽപ്പനയ്ക്കുണ്ട്. ഇത് മേടിച്ചു കഴിഞ്ഞാൽ ഏകദേശം രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ് ഇതിന് വില വരുന്നത്. പക്ഷേ ഇത് മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്യാപിറ്റൽ എമൗണ്ട് നമ്മുടെ കയ്യിൽ നിൽക്കുകയും ചെയ്യും. നിങ്ങൾ മേടിച്ച ഡേ വൺ തൊട്ട് നിങ്ങൾക്ക് ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. വെറുതെ വീട്ടിലിരുന്ന് ഒരു ലക്ഷം രൂപ മാസം കിട്ടിയാൽ എന്താ, നമുക്കിഷ്ടമല്ലേ? അപ്പോൾ ഒരു ലക്ഷം രൂപയോളം ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണിത്. So do check out. നമ്മൾ കൊമേഴ്ഷ്യൽ ബിൽഡിങ്സ് മേടിക്കാൻ നോക്കുമ്പോൾ എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പാർക്കിംഗ് ഏരിയ പറ്റിയായിരിക്കും. സോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഏകദേശം ഏഴെട്ട് വണ്ടികൾ നല്ല പോലെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ പാർക്കിംഗ് ഏരിയ ഇവിടെ ഉണ്ട്. ആൻഡ് ഓൾസോ ഈ ഒരു റോഡ് നേരെ പോയി കഴിഞ്ഞാൽ അടുത്തൊരു ജംഗ്ഷൻ വരെ നമുക്ക് അറിയാവുന്ന മലയൻകീഴ് ജംഗ്ഷൻ ആണ്. സോ ഈ പറഞ്ഞതുപോലെ അപ്പൊ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിൽ തന്നെയാണ്. വില വന്നിട്ട് രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ്. നെഗോസിയേഷൻ സാധ്യതകളും ഉണ്ട്. അപ്പോൾ ഇത് മിസ് ഔട്ട് ചെയ്യണ്ട.